ചോദ്യം നമ്പർ 515, ശ്രീ ജി.എസ്. ജയലാൽ, ബഹുമാനപ്പെട്ട മത്സ്യബന്ധനം, സാംസ്കാരിക യുവജനകാര്യ വകുപ്പ് മന്ത്രി. മിനിസ്റ്റർ ടേബിൾ ചെയ്തവർക്ക് ചോദിക്കായിരുന്നു.
ടേബിൾ ചെയ്യാം sir.
Yes, Shri G S. Jayalal.
Sir, നിലവിലുള്ള നിയമങ്ങൾ സമുദ്ര മത്സ്യങ്ങളുടെ സംരക്ഷണം ലക്ഷ്യമാക്കിയുള്ളതാണ് സാർ മനസ്സിലാക്കുന്നത്. ശുദ്ധജല മത്സ്യങ്ങളുടെ സംരക്ഷണത്തിലെ നിയമങ്ങൾ നിലവിലുണ്ടോ? അത് അനിവാര്യമാണ് എന്ന കാര്യം ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ സാർ?
പരമ്പരാഗത മത്സ്യ ഇനങ്ങളിൽ പലതും വംശനാശ ഭീഷണി നേരിടുന്ന ഒരു സാഹചര്യത്തിൽ ഇവയെ സംരക്ഷിക്കുന്നതിനും ആവാസ വ്യവസ്ഥയിലെ കണ്ണികൾ മുറിയാതിരിക്കുന്നതിനും വേണ്ടി ഫിഷറീസ് വകുപ്പ് മുഖേന ഉൾനാടൻ ജലാശയങ്ങളിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്ന പദ്ധതി നടപ്പാക്കി വരുന്നു. 2022-23 വർഷം ആരംഭിച്ച് 3 വർഷം ഘട്ടം ഘട്ടമായി നടപ്പാക്കുന്ന പദ്ധതിയുടെ ആകെ അടങ്കൽ 1199 ലക്ഷം രൂപയാണ്. ഉൾനാടൻ ജല ആവാസ വ്യവസ്ഥയിൽ സംയോജിത മത്സ്യവിഭവ പരിപാലനം എന്ന പദ്ധതി പ്രകാരം പുഴകളിലും അനുബന്ധ ജലാശയങ്ങളിലും മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുകയും മത്സ്യ കക്ക സംരക്ഷണ പ്രദേശങ്ങൾ സജ്ജീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. 2023, 22, 23 142.48.25 ലക്ഷം മത്സ്യ ചെമ്മീൻ കുഞ്ഞുങ്ങളെ ജലാശയങ്ങൾ നിക്ഷേപിച്ചിട്ടുണ്ട് സാർ. റിസർവോയറുകളും ഈ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് സാർ. വംശഭീഷണി നേരിടുന്ന ഇത്തരം മഞ്ഞക്കൂരി, കുറുവാ പരൽ തുടങ്ങിയ തദ്ദേശീയ മത്സ്യയിനങ്ങളെ സംരക്ഷിക്കാനുള്ള മറ്റ് സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് സാർ. അതുപോലെ തന്നെ ഗോവ സംസ്ഥാനങ്ങളിൽ കാണുന്ന അരുവികളിൽ മാത്രം കണ്ടുവരുന്ന അലങ്കാര പ്രാധാന്യമുള്ള പരൽ, അതിനുവേണ്ടി പ്രത്യേക വിത്തുൽപാദന സാങ്കേതികവിദ്യ സർവകലാശാല വികസിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് sir.
Yes, അദ്ദേഹത്തിന് കൊടുക്കുക.
വിശദമായ ഒരു മറുപടിയാണ്. കൂടുതൽ ഉൾനാടൻ മത്സ്യ പരിപാലന സംരക്ഷണ പ്രക്രിയയ്ക്കാണ് സംസ്ഥാന ഗവൺമെന്റ് ഇപ്പോൾ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്.
Yes, second question.
Sir, ഞാൻ നിയമനിർമ്മാണത്തെക്കുറിച്ചുകൂടെ സൂചിപ്പിച്ചു സാർ. നിയമനിർമ്മാണത്തെക്കുറിച്ചുകൂടെ സൂചിപ്പിച്ചിരുന്നു. കായൽ മത്സ്യത്തിൻ്റെ പറയാം സാർ. അവിടെ എനിക്ക് ചോദിക്കാനുള്ളത് സാർ, ഈ കരിമീൻ, തിരുത, പൂമീൻ, വരാൽ തുടങ്ങിയ മലയാളികളുടെ ഇഷ്ടവിഭവങ്ങളിൽ നിന്ന് തീന്മേശ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സാർ. സാർ, ശുദ്ധജല മത്സ്യങ്ങളുടെ കലവറയെന്ന് വിശേഷിപ്പിക്കാവുന്ന അഷ്ടമുടി കായലിൽ പോലും ഇവയുടെ എണ്ണം കുറയുകയാണ് sir.
Yes
സമുദ്ര മത്സ്യമായ അയലയുടെയൊക്കെ സാന്നിധ്യം, കായലിലെ സാന്നിധ്യം പെരുകി. അപ്പോൾ സമുദ്ര മത്സ്യങ്ങളുടെ സാന്നിധ്യം ഈ കായലിൽ വരുന്നത് കൊണ്ട് വലിയ ഒരു കായലിലെ ശുദ്ധജല മത്സ്യങ്ങൾ വലിയ ഭീഷണിയാണ്. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? എന്ത് നടപടിയാണ് സ്വീകരിക്കാൻ കഴിയുക?
yes
ഞാനിവിടെ പറഞ്ഞല്ലോ, കായലിലും നദികളിലും ജലാശയങ്ങളുള്ള പരമ്പരാഗതമായി നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്ന മത്സ്യങ്ങളുടെ വംശഭീഷണി നേരിടുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്, അതിനുവേണ്ടിയുള്ള നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. മറുപടിയിൽ അതെല്ലാം വിശദമായി ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്, അതിലേക്ക് ഞാൻ പോകുന്നില്ല.
yes.
അങ്ങ് പറഞ്ഞ കായലിലെ പ്രശ്നം സത്യസന്ധമായ കാര്യമാണ്. അത് പരിഹരിക്കാൻ വേണ്ടിയുള്ള നടപടികൾ ഇവിടെ സ്വീകരിച്ചിട്ടുണ്ട്. ഈ മറുപടിക്കകത്ത് അത് സൂചിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നിയമനിർമ്മാണം അത് ഗവൺമെന്റ് പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കും.
Shri E. Chandrasekharan ചുമതലപ്പെടുത്തിയ പ്രകാരം മുഹമ്മദ് മൊഹസിൻ.
ലോകത്തെ ഏറ്റവും വലിയ പ്രകൃതി വിഭവങ്ങളിൽ ഒന്നാണല്ലോ ഈ ശുദ്ധജല മത്സ്യം. എന്നാൽ അത് വംശനാശ ഭീഷണി നേരിടുന്ന പല കാരണങ്ങളുണ്ട്. വാട്ടർ പൊല്യൂഷൻ, pH, ആവാസ വ്യവസ്ഥയിലെ വ്യത്യാസങ്ങൾ, pH ബാലൻസിൻ്റെ വ്യത്യാസം, അമോണിയ, അങ്ങനെ പല കാരണങ്ങളുണ്ട്. ഈ Kerala ത്തിൽ ഇതിന് ഉണ്ടാവുന്ന കാരണം എന്താണെന്ന് വളരെ കൃത്യമായി പഠനം നടത്തിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അങ്ങനെ പഠനം നടത്തിക്കൊണ്ട് അത് പരിഹരിക്കാനുള്ള നടപടി സ്വീകരിക്കുമോ?
Yes minister.
Sir, പഠനം നടത്തിയിട്ടുണ്ട് സാർ. ഉൾനാടൻ ജലാശയങ്ങളുടെ വംശനാശ ഭീഷണി നേരിടുന്ന മത്സ്യ ഇനങ്ങളുടെ വിവര ശേഖരണം നടത്തി അവയുടെ സ്വാഭാവിക നിലനിൽപ്പിനാവശ്യമായ ഗവേഷണങ്ങളും പ്രവർത്തനങ്ങളും നടത്തുന്നതിനുള്ള സാങ്കേതിക പരിജ്ഞാനം Kerala ഫിഷറീസ് സമുദ്ര പഠന സർവകലാശാലയ്ക്കുണ്ട്.
Yes.
KUFOS നിലവിൽ ഈ പ്രവർത്തനം നടത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി അഷ്ടമുടി തടാകത്തിലെ മുഴുവൻ മത്സ്യങ്ങളുടെയും വിവരശേഖരണം നടത്തുകയും പിടിച്ചെടുക്കുന്ന മത്സ്യസമ്പത്തിന്റെ ഇനം തിരിച്ചുള്ള കണക്കുകൾ സഹിതം നമ്മൾ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
Yes.
സാർ, 3 അന്താരാഷ്ട്ര പ്രബന്ധങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. തൃശ്ശൂർ, പൊന്നാനി കോൾപ്പാടശേഖരങ്ങളുടെ മത്സ്യസമ്പത്തിനെ സംബന്ധിച്ച് വിവരങ്ങളും വിവരശേഖരണം നടത്തുകയും പ്രസ്തുത വിവരങ്ങൾ ഉൾക്കൊള്ളുന്ന വിശദ റിപ്പോർട്ട് പരിസ്ഥിതി കാലാവസ്ഥ വ്യതിയാന വകുപ്പിന് കൈമാറിയിട്ടുണ്ട്. അച്ചൻകോവിൽ നദിയുടെ പ്രധാന കൈവഴിയിലായ കല്ലാർ നദിയുടെ മത്സ്യസമ്പത്തിനെ സംബന്ധിച്ച് വിവരശേഖരണം നടത്തി.
Yes, order, order.
സാർ, അങ്ങനെ വിശദമായ ഒരു റിപ്പോർട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ആ മറുപടിക്കകത്ത് അതെല്ലാം ഉണ്ട്.
Order, order. ചോദ്യോത്തരവേള അവസാനിച്ചിരിക്കുന്നു.